പോകുന്ന യാത്രയാണോ എത്താനുള്ള ഇടമാണോ പ്രധാനമെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, പോകാനുള്ള യാത്രയുമല്ല എത്താനുള്ള ഇടവുമല്ല പ്രധാനം, നമ്മുടെ കൂടെ ആരൊക്കെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനമെന്ന്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഊട്ടിയിലേക്കൊരു ട്രിപ്പ് പോയി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യാത്ര പോകുന്നത്. ഈ യാത്രയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഓഫീസിലെ സീനിയേഴ്സ് ആയിട്ടുള്ള മാനേജേഴ്സിൻ്റെ കൂടെയായിരുന്നു യാത്ര പോയിട്ടുണ്ടായിരുന്നത്. പല പൊസിഷനിലും പല ലെവലിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പല ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർ, പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആൾക്കാർ. ശരിക്കും നമ്മൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുമ്പം നമ്മളെപ്പോഴും ഒഫീഷ്യലായിട്ടാണ് സംസാരിക്കുന്നതും ഒഫീഷ്യലായിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷേ ഒരു യാത്ര പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ എന്താ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവരെന്താണ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നത്. ഈ പ്രായമൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമ്മളൊരു തന്ത വൈബ് എന്നൊക്കെ പറയില്ലേ, പക്ഷേ അതൊരു വൈബ് തന്നെ കേട്ടോ, ഒരു ഒന്നൊന്നര വൈബ്. നയൻറ്റീസ് കിഡ്സിനേക്കാളും എത്രയോ ഹരാണ്, എത്രയോ അടിപൊളിയാണ് എയ്റ്റീസ് കിഡ്സ് എന്നൊക്കെ പറഞ്ഞത്. അവരെ കോസ്റ്റ്യൂം ആയിക്കോട്ടെ, ഡ്രസ്സിങ് കോസ്റ്റ്യൂം, അതുപോലെ പാട്ട്, ഡാൻസ്, ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ശരിക്കും എന്നെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മൾ പലപ്പോഴും ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ഒന്നെങ്കിൽ ഫാമിലി ആയിട്ടാവും, അല്ലെങ്കിൽ നമ്മൾ അതേ പ്രിയർ കാറ്റഗറി ആ ഒരു ഗ്രൂപ്പ് ഉണ്ടാവില്ല, നമുക്ക് എപ്പോഴും ഒരു ടീം ഉണ്ടാവും യാത്ര ചെയ്യുന്നത്. ആ ടീമായിട്ടാവും നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുന്നുണ്ടായിരുന്നത്. ഇത് ശരിക്കും നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഉണ്ടല്ലോ, ഒരു ഇരുപത് വയസ്സിൻ്റെ കുട്ടികളായിട്ട് മാറി എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ട്രിപ്പ്, യാത്ര, പാട്ട്, ഡാൻസ് ഒക്കെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല.